ഗോൾഡൻ ബാമ്പുമാണ്. നിലവിലിപ്പോൾ ഓർണമെന്റലായിട്ട് നമ്മുടെ ലാൻഡ്സ്കേപ്പിനൊക്കെ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ചിലവുള്ളതും ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഈ തണ്ട്. ഗോൾഡൻ ബാമ്പു എന്ന് പറയുന്ന പോലെ തണ്ടുകൾ ഒരു ഗോൾഡൻ കളർ അല്ലെങ്കിൽ യെല്ലോ ഷെയ്ഡ് ആയിരിക്കും. അത്യാവശ്യം 40 അടി വരെ ഉയരം പോകുന്ന വെറൈറ്റിയാണ്. നമുക്ക് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് ഏത് ഹൈറ്റിൽ വേണമെങ്കിൽ നിർത്താം. അടിയിൽ മുളയുടെ തണ്ടുകൾ മാത്രം, മുകളിൽ നമ്മുടെ കുട വിരിച്ച പോലെ മുകളിൽ മാത്രം ഇലകളായിട്ട് ആണ് നോർമലി ഇത് ഷേപ്പ് ചെയ്ത് നിർത്താറ്. അത്യാവശ്യം ഒരു 5 അടി 6 അടിയുടെ തൈകൾ നമുക്ക് നിറയെ ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്.
എത്ര റേറ്റ് ഉണ്ടത്?
ഈ സൈസൊക്കെ ഒരു നമുക്ക് ഏകദേശം ഒരു 800 രൂപ, 800 850 രൂപ ഉള്ളിൽ നമുക്കൊരു 3 സൈസിലായിട്ടുണ്ട്.
ആ, അതല്ലേ ഹോൾസെയിൽ റേറ്റ് അത്?
ഇത് നമുക്ക് റീറ്റെയിൽ റേറ്റ്. റീറ്റെയിൽ വരുമ്പോൾ നമുക്ക് 800 850 ഈ സൈസ് വരിക.
റീറ്റെയിൽ. ആ,
ഇതിന് താഴെ നമുക്ക് ഏകദേശം ഒരു 650 700-ൽ വരാറുണ്ട്. അതിന് താഴെ 400 500-നുള്ളിൽ വരാറുണ്ട്. അത് നമുക്കിപ്പോൾ ഏറ്റവും ചെറു സൈസ് പറഞ്ഞത് സ്റ്റോക്ക് കുറവാണ്.
ഓക്കെ
ഒരു മാസം 2 മാസത്തിനുള്ളിൽ തന്നെ അതും അവൈലബിൾ ആയിരിക്കും. ഇപ്പം നിലവിൽ ഈ കാണുന്ന സൈസ് 800 850 രൂപ മാക്സിമം റേറ്റ്, റീറ്റെയിൽ റേറ്റുകൾ.
ഓക്കെ ഓക്കെ.